സംഘികൾ എവിടെ പ്രതിസന്ധിയിലായോ അവിടെ സംരക്ഷിച്ചു പിടിക്കാൻ, സംഘികൾ എവിടെ നാണം കെട്ടോ അവിടെ സംരക്ഷിച്ചു പിടിക്കാൻ കോൺഗ്രസ്സുകാർ എന്നും ഉണ്ടാകും എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ പിന്നെ എറണാകുളം ഡി സി സി
രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായി നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറിന്റെ ഇന്നലത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ അധിക്ഷേപവും കൊലവിളിയും
അധിക്ഷേപവും കൊലവിളിയും ഏകദേശം ആറ് മിനിറ്റും പത്തൊമ്പത് സെക്കൻഡും ഉള്ള ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതില് മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന എറണാകുളം ഡി സി സിയുടെ പ്രസിഡന്റാണ്. അപ്പൊ പ്രസിഡന്റ് പറയുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പ്രസിഡന്റിന് പിന്നെ ശങ്കരൻ വക്കീല് അൻവറിനെ പറഞ്ഞതിന് ഒരു കുഴപ്പമില്ല. മതരാഷ്ട്രവാദി എന്ന് പറയുന്ന ഭീകരമായ രീതിയിലുള്ള ചാപ്പകുത്തല് അതൊന്നും പ്രശ്നമില്ല. ഡി സി സി പ്രസിഡന്റിന്റെ കണ്ണില് ഇതൊക്കെ രാഷ്ട്രീയ നിരീക്ഷണ. എങ്ങനെയുണ്ട് ഇതൊക്കെ രാഷ്ട്രീയ നിരീക്ഷണം? കുറച്ചൊക്കെ ഞാൻ ഇയാളെ ആറ് മിനിറ്റും പത്തൊമ്പത് സെക്കൻഡുള്ള ആ ഒരു സംഗതി കേട്ടപ്പോ എന്തൊക്കെയോ പറയാണ്. ആളുകൾ മുഴുവനും നെഗറ്റീവാണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരടക്കം ചടച്ച് ചടച്ച് കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതി ഒരു ദുരന്തത്തിന് ഇപ്പൊ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ്സിൽ കണ്ടിട്ടുണ്ടാവില്ല, കേരള രാഷ്ട്രീയത്തിലേ കണ്ടിട്ടുണ്ടാവില്ല. എന്തൊക്കെയോ പറയാ. ആ പിന്നെ ശങ്കരൻ വക്കീലിനെ ഞങ്ങൾ സംരക്ഷിക്കും. അതായത് ഒരു വ്യക്തി ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഞാൻ ഈ അൻവറിന്റെ രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ അൻവറിന്റെ വലിയ ഫാൻസ് അസോസിയേഷന്റെ ആളൊന്നുമല്ല ഞാൻ. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ ഒരുപാട് സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. കാരണം അത് നമ്മളെ നാടിന്റെ ഭാവിക്ക് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ്. കാര്യം ജനാധിപത്യ വ്യവസ്ഥിതികളെ ജുഡീഷ്യറിയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് തിരിച്ചറിയേണ്ടതും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതും നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. ഇത് മാത്രമാണ് നമ്മളൊക്കെ പ്രശ്നം. പക്ഷേ ഈ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റിന്റെ ഇന്നലത്തെ ഈ വാക്കുകളിൽ എന്നിട്ട് ആ വിഷയത്തിൽ വന്നിങ്ങാണ്ട് അയാളെ ഈ അൻവറിനെ അത് പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിൽ മതരാഷ്ട്രവാദിയാക്കി മാറ്റി അൻവർ സ്വാഭാവികമായിട്ടും പ്രതികരിക്കൂലേ? ഇതെന്ത് രാഷ്ട്രീയ നിരീക്ഷണാണ്? രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പറയുന്നുണ്ട് മുഹമ്മദ് ഷിയാസ്. ഭയങ്കരമായിട്ട് മതേതരത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഷിയാസ് പടാപ്പാട് പെടുന്ന ഒരവസ്ഥ. ഷിയാസിനോട് പറയാനുള്ളത്, ഷിയാസെ ഈ മതേതരത്വം എന്നൊക്കെ പറഞ്ഞാലേ അത് ഈ സ്പൈഡർമാന്റെ ഷെഡിയുമായി പുറത്തിടുന്ന സാധനമല്ല. ഷെഡിയൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെയാണ്, അതൊക്കെ ഉള്ളിലാണ് വേണ്ടിയത്. അത് ഇടേണ്ടോടത്താണ് ഇടാനും പാടുള്ളൂ. അത് പാന്റിന്റെ പുറത്തിട്ടുങ്ങാണ്ട് ഞാനും ഭയങ്കര പിന്നെ ഷെഡിട്ട ആളാണ് എന്ന് പറയുന്ന കോലത്തിൽ മതേതരത്വം ഇങ്ങനെ എല്ലാരും ഇങ്ങനെ കാട്ടിക്കൊടുക്കണ മാതിരി തെളിയിച്ചേണ്ട ഒന്നല്ല. അത് അല്പത്തരാ. കാരണം ജനങ്ങൾ മുഴുവനും ആശങ്കയോടുകൂടി നിൽക്കുന്ന ഒരു വിഷയത്തില് ഈ രീതിയിൽ വന്നിട്ട് പ്രതികരിക്കാൻ എന്ത് സ്വന്തം പാർട്ടിനെ കുറിച്ച് ശങ്കരൻ വക്കീൽ എന്ത് പറഞ്ഞു എന്നുള്ളത് അതെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ? ആ പ്രവർത്തകർ കുറെ ആൾക്കാർ കമന്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. സോണിയാഗാന്ധിനെ മദാമ എന്നാ ഉപമിച്ചത്. ആശയം ഉണ്ടെങ്കിൽ ആശയത്തെ ആശയപരമായിട്ട് നേരിടണ്ടേ?
ഒരാളെ മതാമാന്നും സായിപ്പൂന്നും മറ്റതും വിളിച്ചിങ്ങാണ്ട് ആ രീതിയിലാക്കുക, അതാ രാഷ്ട്രീയ നിരീക്ഷണം. അതൊക്കെ രാഷ്ട്രീയ നിരീക്ഷണാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോ അൻവറിനോട് പോയി ഇങ്ങോട്ട് പള്ളി പോയി പറയണ പറഞ്ഞത് പള്ളിയിലും കൂടിയും പറയാൻ പറ്റൂല. സിയാസൊക്കെ മനസ്സിലാക്കേണ്ട, സിയാസിനെ പോലെയുള്ള കുറച്ച് മനോഭാവമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചാല്, ഈ ശങ്കരൻ വക്കീൽ എന്താണെന്നും ഇപ്പൊ മറ അതിൽ ഇരുന്ന് പറഞ്ഞ മറുനാടൻ എന്താണെന്നും മറ്റുള്ള കുറെ പിന്നെ അജണ്ടാപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളെയൊക്കെ വിരൽ തുമ്പിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പത്തെ രാഷ്ട്രീയവും ഇപ്പത്തെ കാലിക സംഭവങ്ങളൊന്നും ഒരാൾക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് സ്റ്റേജ് കെട്ടും, അവിടേക്ക് വലിയൊരു നേതാവ് വരും, ചിലപ്പോൾ ജനപ്രതിനിധി വരും, അവരവരുടേതായ രാഷ്ട്രീയത്തിന്റെ അവസ്ഥകളെ കുറിച്ച് നല്ലോണം പൊലിപ്പിച്ചടിക്കും, അത് കേട്ടു പോകും, പത്രത്തിൽ വരും, ഇതൊക്കെയായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് എല്ലാവർക്കും എല്ലാം അറിയും, എവിടൊക്കെയാണ്, ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഏതൊക്കെ അജണ്ടപരമായിട്ടാണ്, എങ്ങനെയൊക്കെയാണ് ഇവിടെ പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും തിരിയും. ഇപ്പൊ ഒന്നും വേണ്ട, മറുനാടൻ പെങ്ങള് കുട്ടി പെങ്ങള് കുട്ടി മറുനാടന് പിന്നെ പാട്ടും പാടിയൊക്കെ ഇങ്ങനെ പോയിരുന്നൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ. കുട്ടി ഇപ്പൊ വീട്ടിലിരുന്ന് പാടുക. എന്താ സംഭവം? മറുനാടൻ ഇങ്ങനെ ഇങ്ങനെ ഹൈപ്പോട് കൂടി ഇങ്ങനെ പോയപ്പോ ആളുകൾ അത് മനസ്സിലാക്കി, ഇനി പെരിയിലിരുന്നോട്ടെ പറഞ്ഞു. കാരണം എന്താണ്, അത് ആ രീതിയിൽ തന്നെയാണ് ജനങ്ങൾ മനസ്സിലാക്കുക. ഇത്രേ ഉള്ളൂ. ഷിയാസിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇന്നലെ വന്ന കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരായ ആളുകളൊക്കെ അതിൽ എഴുതുന്ന എന്താ വെച്ചാൽ, ഞാൻ കോൺഗ്രസ്സുകാരനാണെങ്കിലും ഈ വിഷയത്തിൽ ഇവന്റെ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഡി സി സി പ്രസിഡന്റ് ഇന്നലെ പെട്ടു. അല്ല, ഷിയാസിനെ പറഞ്ഞിട്ടും കാര്യമല്ല. ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്ന സുധാകരന്റെ പാർട്ടിയിലെ ഡി സി സി പ്രസിഡന്റിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അൻവറിന് വേറൊരു കാറ്റഗറി കൂടെ കൊണ്ടു. അയാൾ എന്ത് മതരാഷ്ട്രവാദ പറഞ്ഞത്? അയാൾ എന്ത് മതരാഷ്ട്രവാദ ഇവിടെ പറഞ്ഞത്? അയാൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാമർശം ഏതെങ്കിലും ഒരു സമുദായവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പോലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ല അയാൾ. അയാൾ പറഞ്ഞത് ഈ പിന്നെ സുജിത് ദാസിന്റെയും A D G P Ajith കുമാറിന്റെയും ഒക്കെ ഒരുപാട് ഉള്ളുകള്ളികൾ അത് പുറത്തു കൊണ്ടുവരാനുള്ള കുറെ കാര്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിശ്വസനീയമായ രീതിയിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാ. അതിന് അയാളെ എന്തിന് മതരാഷ്ട്രവാദിയാക്കണം? അത് ഈ പറഞ്ഞ ശങ്കരൻ വക്കീലിന്റെ സംഘി മനോഭാവ. അത് ഒളിച്ചു കടത്തുക അയാളെ പണി. അയാൾ രണ്ട് തോണിയിൽ കാലിട്ട് ഇങ്ങനെ പോകുക, എന്നിട്ട് ഒളിച്ചു കടത്തുക എന്നതിന് പറയാ. അതായത് സംഘി മനോഭാവങ്ങളെ ഒളിച്ചു കടത്തുക. നമ്മളിങ്ങനെ പറയല്ലോ, ആട്ടും തോലിട്ട ചെന്നായ്ക്കൾ എന്നൊക്കെ പറയില്ലേ. ഇത് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അതായത് ഈ ചെന്നായ്ക്കളേക്കാൾ പിന്നെ പ്രശ്നക്കാരാണ് ആട്ടും തോലിട്ട ചെന്നായ്ക്കൾ. നമ്മൾ കരുതുന്നത് ആടാണെന്നാ, അല്ല, ഇത് വാരി എടുക്കുമ്പോഴാ കടി ഉഗ്ഗുള്ളൂ. ആ ഒരു ലൈന് വളരെ പിന്നെ അപകടകരമായ ഒരു ലൈനാണത്. എന്നിട്ട് അയാളെ കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകന്, എന്ത് രാഷ്ട്രീയ നിരീക്ഷകന്? അത് നിങ്ങൾക്ക് രാഷ്ട്രീയ നിരീക്ഷകനായിരിക്കും, അത് നിങ്ങൾ സംരക്ഷിച്ചു പിടിച്ചാൽ മതി. ഈ പറയുന്ന മുഹമ്മദ് ഷിയാസ് ഒന്നും ഈ സ്ഥാനത്തിരിക്കാൻ തന്നെ അർഹനല്ല എന്നുള്ളത് ഈ ആറ് മിനിറ്റ് കേട്ടപ്പോ എന്തൊക്കെയാണ് അയാൾ പറയണത്? ഓ, അന്തം വിട്ടുപോയി. ഇങ്ങനത്തെ ആൾക്കാർ അതിന് ഡി സി സി പ്രസിഡന്റൊക്കെ ആകാൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ സംഗതിയൊക്കെ മതിയോ? അല്ല, മുഹമ്മദ് ഷിയാസിന് ചിലപ്പോ ഡി സി സി പ്രസിഡന്റൊക്കെ ആയിട്ട് ഇനിയും തുടരണമെങ്കിൽ ഈ പറയുന്നത് പോലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സ്പൈഡർമാൻ ഷെഡ്ഡി പോലെ തന്നെ ഇത്തരത്തിലൊക്കെയുള്ള പരാമർശങ്ങളുമായിട്ടൊക്കെ രംഗത്ത് വരേണ്ടി വരും. അല്ലെങ്കിൽ ഭാവിയിലൊന്നും ഷിയാസിന് ചിലപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാവും എന്നുള്ളതാ. ഇത് എന്താ പറയാ, സ്ഥാനം പിടിച്ചു നിൽക്കണ്ടേ, അതിനുള്ള തത്രപ്പാടിലാണ്. ഏതായാലും ഷിയാസ് അത് പാളി. പി വി അൻവറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് നോക്കി കാണേണ്ടത് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.